ഇതാ നോക്ക്, പ്രവചന സിംഹങ്ങൾക്ക് അങ്ങ് തെറ്റിപ്പോയി. കാരണം നിങ്ങൾ എതിരിട്ട ടീമിന്റെ പേര് മുംബൈ ഇന്ത്യൻസ് എന്നായിരുന്നു. അതെ, ദൈവത്തിന്റെ സ്വന്തം പോരാളികൾ സാക്ഷാൽ മുംബൈ ഇന്ത്യൻസ്. IPL batting ഭീഷണി ഉയർത്തി വന്നവരെ മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വെച്ച് ടെസ്റ്റ് മത്സരം, നല്ല അസൽ ടെസ്റ്റ് മത്സരം കളിച്ച് വിട്ടിട്ടുണ്ട്. അതെ, ഞങ്ങളുടെ പേര് മുംബൈ ഇന്ത്യൻസ് എന്ന് തന്നെയാണ്. ഞങ്ങൾ ഈ IPL-ലെ മൂന്നാം വിജയവും തൂക്കിയിട്ടുണ്ട്. കപ്പിലേക്ക് ഞങ്ങൾ അടുക്കും. ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ടേ തുടങ്ങാറുള്ളൂ എന്ന് പറയുന്നത് കൃത്യമായി ശരിയാണ്. ചുമ്മാ പറഞ്ഞതാന്നേ, വെറുതെ ഒരു ഡയലോഗ്. സത്യത്തിൽ മുംബൈ ഇന്ത്യൻസ് ഇന്ന് ജയിച്ചു കയറിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ആദ്യം തോറ്റു തുടങ്ങിയ ഒരു മുംബൈ ഇന്ത്യൻസ് അല്ല, CSKയും രാജസ്ഥാൻ റോയൽസും മുംബൈ ഇന്ത്യൻസിനെ കണ്ടു പഠിക്കണം. ബാറ്റിങ്ങിലും ബോളിങ്ങിലും വളരെയേറെ അവർ മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ബുംറ വന്നതുകൊണ്ടാണോ എന്നറിയില്ല, പക്ഷേ ബുംറ വളരെ മികച്ച രീതിയിലാണ് ഇന്ന് പന്തെറിഞ്ഞത്. മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിങ്ങും ബൗളിംഗും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ റിക്കിൾട്ടൺ ആയാലും will jacks ആയാലും രോഹിത് ശർമ്മ ആയാലും ഹാർദിക് പാണ്ഡ്യ ആയാലും തിലക് വർമ്മ ആയാലും എല്ലാവരും അവരുടേതായ ഒരു കോൺട്രിബ്യൂഷൻ, സൂര്യകുമാർ യാദവ് ആയാലും കോൺട്രിബ്യൂഷൻ ഇന്ന് മത്സരത്തിൽ നൽകി. അതുകൊണ്ട് തന്നെയാണ് 163 എന്ന വിജയ ലക്ഷ്യത്തിലേക്ക് അവർ 18 ഓവറിൽ എത്തിച്ചേർന്നത്. മികച്ച രീതിയിൽ ഹാർദിക് പാണ്ഡ്യക്കും ദീപക് ചഹാറിനും കുറച്ച് അടി കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ബൗളർമാരെല്ലാം മികച്ച രീതിയിൽ പന്ത് എറിഞ്ഞു. അതെ, ഇതൊരു ടീം വർക്കിന്റെ വിജയം തന്നെയാണ്. മുംബൈ ഇന്ത്യൻസ് ഏറെ മാറി തുടങ്ങി. വെറുതെ പറഞ്ഞതല്ല, ചിലപ്പോൾ അവർക്ക് കപ്പിലേക്ക് അടുക്കാനാണ് സാധ്യത. ഇന്ന് മാർച്ച് 17-ാം തീയതി. പ്രവചന സിംഹത്തിന്റെ കാര്യം പറഞ്ഞ മനസ്സിലാകാത്തവർക്കായി പറയുന്നു. നമ്മുടെ സൗത്ത് ആഫ്രിക്കൻ പേസ് ബോളർ ഉണ്ടല്ലോ, മുൻ പേസ് ബോളർ ഡെയിൽ സ്റ്റെയിൻ, അദ്ദേഹം ഒരു പ്രവചനം നടത്തി. മാർക്ക് my words എന്നൊക്കെ പറഞ്ഞിട്ടും ട്വിറ്ററിൽ ഒരു ട്വീറ്റ് ചെയ്തു. വേറൊന്നുമല്ല, മാർച്ച് 17-ാം തീയതി മുംബൈ ഇന്ത്യൻസും SRH Sunrisers ഹൈദരാബാദും തമ്മിലുള്ള മത്സരത്തിൽ IPL ആദ്യമായി ഒരു ടീം സ്കോർ 300 കടക്കുമെന്ന്. പക്ഷെ പുള്ളി ഉദ്ദേശിച്ചത് ഒരു ടീമായിരിക്കില്ല, രണ്ടുപേരും കൂടി 300 അടിച്ചിട്ടുണ്ട്. പ്രവചന സിംഹങ്ങൾക്കൊക്കെ തെറ്റി എന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ അടക്കമുള്ള മികച്ച ബാറ്റിംഗ് നിരയെ ടെസ്റ്റ് മത്സരമാണ് കളിച്ചത്. അവസാന ഓവറുകളിലെ വമ്പനടികളില്ലായിരുന്നെങ്കിൽ ടീം സ്കോർ 162 എന്ന രീതിയിൽ എത്തില്ലായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദ് 162 റൺസാണ് ആകെ അടിച്ചുകൂട്ടിയത്. മറുപടി ബാറ്റിംഗിൽ മുംബൈ അത് തകർക്കുകയും ചെയ്തു.